ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ, ഇത് ഞങ്ങളെ നാട്ടിൽ കർമൂസ എന്ന് പറയില്ല, നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. കർമൂസ വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ കർമൂസ നുറുക്കിയിട്ട് കഴുകി വെച്ചതാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇതിലേക്ക് കീറിയിടാം. ഞാൻ എടുത്തത് ഒരു ഇതിൽ മുളക് പൊടി ഞാൻ ഇടൂല കേട്ടോ. പച്ചമുളക് ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് കീറിയിടാം. പിന്നെ നമ്മൾ ചിലർ പുളി ഒഴിച്ചിട്ടൊക്കെയാണ് കർമൂസ കറി ഉണ്ടാക്കുക. ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ടല്ല, തൈര് ഒഴിച്ചിട്ട് കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാനുണ്ട്. ഞാൻ തേങ്ങയിൽ ചിലപ്പോൾ ഇട്ട് കൊടുക്കാറുണ്ട്, പക്ഷെ ഞാൻ കറിയിലിടാമെന്ന് വിചാരിച്ചിരുന്നു. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് മറന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് ഒരു 3 വിസിലടിച്ചിട്ട് നമുക്കത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞങ്ങളിവിടെ കുറച്ച് ആളായതുകൊണ്ട് ഞങ്ങൾക്കിത് മതി. നിങ്ങൾ എത്ര ആളാ അതിനനുസരിച്ചൊക്കെ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു 4-5 വെളുത്തുള്ളി, കുറച്ച് ചീരുള്ളി, ഒരു 5-6 ചീരുള്ളി ഉണ്ടാവും. അതുപോലെ ഒരു 4-5 വെളുത്തുള്ളി, കുറച്ച് നല്ല ജീരകം, പിന്നെ ആവശ്യത്തിന് വെള്ളം, ഇതൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്നങ്ങോട്ട് അരച്ചെടുക്കാം. ഇതാ അപ്പം നമ്മുടെ കറി കർമൂസ വെന്തു. അതിനുശേഷം ഞാൻ തേങ്ങ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു സ്പെഷ്യൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കർമൂസ കറിക്ക് പുളി പിഴിഞ്ഞക്കാരെ ഒഴിക്കുക. പക്ഷെ ഞാൻ ഇതിൽ തൈരാണ് ഒഴിക്കുന്നത്. ഈ തൈര് ഒഴിച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ് ഈ കറി. നമ്മളൊന്ന് തൈര് വെച്ചിട്ടൊന്ന് കറി വെച്ച് നോക്കുന്നുണ്ട്. ഒരു ചിലരൊക്കെ വെക്കാറുണ്ടാവും, പക്ഷെ ഞാൻ തൈര് വെച്ചിട്ട് ആണ് കറി ഇപ്പം വെക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തൈരൊക്കെ ഒഴിച്ച് ഇനി ഒന്ന് ഇതാ നമ്മളെ കറി തിളച്ച് വരുന്നുണ്ട്. നമ്മൾ കറി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. കറി മൊത്തത്തിൽ തിളച്ചാൽ കറിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ കറി ഒരു എന്താ പറയുക, കറി ഒരു വെള്ളം വേറെ തേങ്ങ വേറെ പോലെ നിൽക്കും. അപ്പോൾ എന്താ പറയുക, എന്താ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിളക്കാനേ പാടുള്ളൂ. എന്ന് വെച്ചിട്ട് കറി കേടുവരൊന്നുമില്ല. ഇതാ ഇത്രേ തിളച്ചു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കറി വറവിടാൻ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കടക് പൊട്ടിക്കാം. കടക് ഇടുകയാണ്. ഇതൊന്ന് പൊട്ടിയിട്ട് നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ കടക് പൊട്ടി. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വിട്ട് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നമുക്ക് ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. കാണാൻ ഭംഗിയുള്ള പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല എന്താ പറയുക, അടിപൊളിയായിട്ട് നമ്മുടെ പഴമക്കാരുടെ നാടൻ കർമൂസക്കറി അല്ലേ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.